പകരത്തിനാരുണ്ടിവിടെ പത്തര മാറ്റൊളി തങ്കമതല്ലേ, പടികടന്ന പൊൻപ്രഭ പോയാൽ പിന്നൊരു നൂറെവിടെ? പകരത്തിനാരുണ്ടിവിടെ പത്തര മാറ്റൊളി തങ്കമതല്ലേ, പടികടന്ന പൊൻപ്രഭ പോയാൽ പിന്നൊരു നൂറെവിടെ? ഉമ്മ തരാൻ ഉമ്മ കൊടുക്കാൻ ഉണ്ടൊരു പൂതിക്കുമ്മ വരില്ല, ഉമ്മയും പോയി പള്ളിക്കാട്ടിലെ ആറടി മണ്ണറയിൽ. ഉമ്മ തരാൻ ഉമ്മ കൊടുക്കാൻ ഉണ്ടൊരു പൂതിക്കുമ്മ വരില്ല, ഉമ്മയും പോയി പള്ളിക്കാട്ടിലെ ആറടി മണ്ണറയിൽ. മധുനുകരാൻ മതി വരുവോളം മാറിൽ നമ്മളുമൂഞ്ഞാലാടി, മടിയിൽ നാം അപ്പികളഞ്ഞത് മറന്നു പോവല്ലേ. മധുനുകരാൻ മതി വരുവോളം മാറിൽ നമ്മളുമൂഞ്ഞാലാടി, നാം അപ്പികളഞ്ഞത് മറന്നു പോവല്ലേ. ഉമ്മയിൽ നിന്നുള്ളൊരു സ്നേഹം ഉലകിൽ ഇല്ലേ ഇല്ലൊരു ബദലും, കൺമണിയായി പോറ്റി വളർത്തിയ കാരുണ്യമാണവരും. ഉമ്മയിൽ നിന്നുള്ളൊരു സ്നേഹം ഉലകിൽ ഇല്ലേ ഇല്ലൊരു ബദലും, കൺമണിയായി പോറ്റി വളർത്തിയ കാരുണ്യമാണവരും. ഉമ്മ തരാൻ ഉമ്മ കൊടുക്കാൻ ഉണ്ടൊരു പൂതിക്കുമ്മ വരില്ല, ഉമ്മയും പോയി പള്ളിക്കാട്ടിലെ ആറടി മണ്ണറയിൽ. മോനെ മോളെ വിളി കേൾക്കാൻ മോഹിക്കാത്തൊരു ശ്രവണവുമില്ല, ഉൾവിളിയുണ്ടെപ്പോഴുമെന്നും ഉമ്മ കൽബിലുണ്ടേ. മോനെ മോളെ വിളി കേൾക്കാൻ മോഹിക്കാത്തൊരു ശ്രവണവുമില്ല, ഉൾവിളിയുണ്ടെപ്പോഴുമെന്നും ഉമ്മ കൽബിലുണ്ടേ. വയറിൽ ചുമന്നൊരു നമ്മെ കൊണ്ടു നടന്നതുമനവധി മാസം. വേദനയാൽ ജന്മം തന്നതിൻ കൂലിയും വാങ്ങിയില്ല. വയറിൽ ചുമന്നവർ നമ്മെ കൊണ്ടു നടന്നതുമനവധി മാസം. വേദനയാൽ ജന്മം തന്നതിൻ കൂലിയും വാങ്ങിയില്ല. ഉമ്മ തരാൻ ഉമ്മ കൊടുക്കാൻ ഉണ്ടൊരു പൂതിക്കുമ്മ വരില്ല. ഉമ്മയും പോയി പള്ളിക്കാട്ടിലെ ആറടി മണ്ണറയിൽ. രാവുകളിൽ പകലിലുമെല്ലാം നന്നായൊന്നു ഉറങ്ങിയതില്ല. നോവുകളിൽ സാന്ത്വനമാവാൻ നമ്മൾക്കുമായില്ല. രാവുകളിൽ പകലിലുമെല്ലാം നന്നായൊന്നു ഉറങ്ങിയതില്ല. നോവുകളിൽ സാന്ത്വനമാവാൻ നമ്മൾക്കുമായില്ല. നമ്മൾക്കിന്നുള്ളൊരു തണലും നമ്മൾ നേടിയെടുത്തൊരു മുതലും നേർച്ചകളാൽ മനമുരുകിയവർ നാഥനിൽ കേണതല്ലേ. നമ്മൾക്കിന്നുള്ളൊരു തണലും നമ്മൾ നേടിയെടുത്തൊരു മുതലും നേർച്ചകളാൽ മനമുരുകിയവർ നാഥനിൽ കേണതല്ലേ. ഉമ്മ തരാൻ ഉമ്മ കൊടുക്കാൻ ഉണ്ടൊരു പൂതിക്കുമ്മ വരില്ലയും പോയി പള്ളിക്കാട്ടിലെ ആറടി മണ്ണറയിൽ.
ഉമ്മ അവരെ
മാറന്നെന്തൊരു സഫലം, അവരെ സ്മരിക്കാത്തതു വിഫലം. ആഗ്രഹങ്ങൾ ആശ്രയമെല്ലാം അസ്തമിച്ചാദിനമിൽ. അവരെ മാറന്നൊരു സഫലം, അവരെ സ്മരിക്കാത്തതു വിഫലം. ആഗ്രഹങ്ങൾ ആശ്രയമെല്ലാം അസ്തമിച്ചാദിനമിൽ. സ്വയമുരുകി തേഞ്ഞവരാണേ, സൂക്ഷ്മതയിൽ ജീവിച്ചവരാണേ, സൗഭാഗ്യം കൊണ്ടു നിറച്ചൊരു സ്വർഗമേകിടല്ല. സ്വയമുരുകി തേഞ്ഞവരാണേ, സൂക്ഷ്മതയിൽ ജീവിച്ചവരാണേ, സൗഭാഗ്യം കൊണ്ടു നിറച്ചൊരു സ്വർഗമേകിടല്ല. ഉമ്മ തരാൻ ഉമ്മ കൊടുക്കാൻ ഉണ്ടൊരു പൂതിക്കുമ്മ വരില്ല. ഉമ്മയും പോയി പള്ളിക്കാട്ടിലെ ആറടി മണ്ണറയിൽ. പകരത്തിനാരുണ്ടിവിടെ പത്തര മാറ്റൊളി തങ്കമിതല്ലേ. പടികടന്ന പൊൻപ്രഭ പോയാൽ പിന്നൊരു നൂറെവിടെ? ഉമ്മ തരാൻ ഉമ്മ കൊടുക്കാൻ ഉണ്ടൊരു പൂതിക്കുമ്മ വരില്ല. ഉമ്മയും പോയി പള്ളിക്കാട്ടിലെ ആറടി മണ്ണറയിൽ.
ആട് കാണിക്കുന്നുണ്ടോ?